മേലാൽ ശ്രുതി തെറ്റിച്ച് ഇതുപോലെ പാടാൻ വേണ്ടി ഒരു ലൈവിൽ പങ്കെടുക്കരുതെന്ന് പറഞ്ഞു. ഒരു വാണിംഗ് എന്ന് വെച്ച് പോയതാണ്. ഇപ്പോഴും ചെന്നൈയിരുന്നവർ ഓർക്കുന്നുണ്ടാവും. അതുകൊണ്ട്
എന്തായാലും നമ്മുടെ ചൂണ്ട ക്രിയേഷൻസിന്റെ പ്രേക്ഷകർക്ക് ഒരു അപൂർവ നിമിഷമാണ്. കണ്ടില്ലേ?
ഹായ് സുകേഷ്.
ഉം.
നന്ദി. സംസ്ഥാന കലോത്സവത്തിൽ ആദ്യമായിട്ടാണ് ഭക്ഷണപ്പുരയിൽ ഒരു കല ഇടം കൂടി നമ്മൾ ഒരുക്കിയിരിക്കുകയാണ്. അതായത് ഇവിടെ ഇതാണ് ഈ ആളുകള് ആ, ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ഒരു ആ വെയിറ്റ് ചെയ്യുന്ന സ്ഥലമാണ്.
അല്ലേ? ആ
അപ്പോൾ വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അവർക്ക് വിരസത, മടുപ്പ് ഒന്നും തോന്നാതിരിക്കാൻ വേണ്ടി ഇവിടെ സംഗീതം, നൃത്തം, മാജിക്,
ഇല്ല, അല്ല, ഇത് അവതരിപ്പിക്കുന്നവരാരായിരിക്കും?
അത് അതാണ്. അത് ഇവിടെ മത്സരം മത്സരം കഴിഞ്ഞ് വരുന്ന മത്സരം കഴിഞ്ഞ മത്സരാർത്ഥി, കൂടെ വരുന്ന പേരന്റ്, ഇവിടെ ഡ്യൂട്ടിക്ക് വരുന്ന പോലീസുകാര്, ആർക്ക് വേണമെങ്കിലും അധ്യാപകര്,
ഭക്ഷണം കഴിക്കാൻ വരുന്നവർക്ക് അവതരിപ്പിക്കാമോ? ഏ ആഹാ, ഈ ക്രേവൻ എൽ പി സ്കൂളിലെ ഹെഡ് മാസ്റ്റർ, ഹെഡ് മിസ്ട്രസ്,
ആർക്ക് വേണമെങ്കിലും ആർക്ക് വേണമെങ്കിലും കയറി ഈ ഇവിടെ പാടാം, നൃത്തം ചെയ്യാം.
ആ നിങ്ങൾക്കറിയാലോ. ഓക്കെ, വലിയ അഭ്യാസം കൊണ്ട് ഇപ്പൊ രാഷ്ട്രീയത്തിലൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റും. എത്ര ആൾക്കാരാ മുന്നോട്ട് വരുന്നത്. ഏറ്റവും കൂടുതൽ കേരളത്തിൽ ഉണ്ടാകുന്ന രണ്ട് വിഭാഗമാണ്, ഒന്ന് രാഷ്ട്രീയക്കാരും ഒന്ന് പാട്ടുകാരും. പാട്ടുകാർക്ക് ആശയങ്ങൾ കിട്ടുമല്ലേ? ആ പഴയിടത്തിന്റെ അനിയനായിട്ട് വരും. ഓക്കെ, അപ്പൊ ഈ കലയിടത്ത് ഒരു നല്ലൊരു ഒരു പരിപാടി എനിക്കൊന്ന് വിശ്വനാഥിന്റെ തലയിലാണ് വെച്ചത്. ഏഹ് ഇത് എന്തായാലും ഇത് ആരുടെ ആയാലും ഒരു സർഗ തലയാ അത്. ആ തല സൂക്ഷിച്ചു വെക്കണം. അമേരിക്കയിൽ നിന്ന് മധു കൊട്ടാരക്കര വന്നിട്ട് അടിച്ചോണ്ട് പോകും. അപ്പൊ മധു കൊട്ടാരക്കര ഈ മനുഷ്യനാണ് കേട്ടോ, ട്വന്റി ഫോറിന്റെ രാജ്യാന്തര വാർത്തകൾ ഏൽപ്പിച്ചിരിക്കുന്ന അമേരിക്കക്കാരനാണ്.
ആണ് നമ്മുടെ മധു കൊട്ടാരക്കര.
അപ്പോ അദ്ദേഹത്തിനെ അറിയാവുന്ന ആൾക്കാരുടെ പേരൊക്കെ പറഞ്ഞ് നിങ്ങൾ കേട്ടു. ഇപ്പോഴത്തെ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനെ അറിയത്തില്ല. അങ്ങനെ കുറെ ആളുകളുമായിട്ട് ബന്ധമുണ്ട്, പക്ഷെ അവസാനം അറിയത്തില്ലെന്ന് പറയും. അങ്ങനെയാണ് അല്ലേ അബ്ദുസലാം? അപ്പൊ ഇദ്ദേഹത്തിനെ കണ്ടപ്പോൾ നമുക്ക് സന്തോഷമുള്ള ട്വന്റി ഫോറിന്റെ ചെയർമാൻ ആലിങ്കൽ മുഹമ്മദാണ്. അദ്ദേഹത്തിന്റെ അടുത്ത ബന്ധു, അയൽവാസിയാണ് അദ്ദേഹം. ബന്ധുക്കൾ അയലത്ത് കഴിഞ്ഞാൽ പ്രശ്നം ഉണ്ടാവും? കുഴപ്പമൊന്നുമില്ല. ആരെങ്കിലും ഒരു നല്ല മനുഷ്യനാണ്. ഇദ്ദേഹം എങ്ങനെയാണെന്ന് കണ്ടെത്താൻ കഴിയുന്ന അവസ്ഥയാണ്. അപ്പൊ എന്തായാലും കലാകാരന്മാർക്ക് അവതരിപ്പിക്കാനുള്ള ഒരു വേദിയായിട്ട് ഇത് മാറട്ടെ. മാത്രമല്ല, ഈ നമ്മൾ ഭക്ഷണം കഴിക്കാനൊക്കെ ക്യൂ നിൽക്കുമ്പോൾ അന്ന വിചാരമാണല്ലോ മുന്നേ വിചാരം. അതിനുവേണ്ടി ഇങ്ങനെ നിന്ന് ക്യൂവിൽ കയറി ഒരുപാട് നേരം ക്യൂ ഒക്കെ നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഒരു സർഗവേദി കിട്ടുന്നു, കലാപ്രകടനം നടത്താൻ. നമ്മുടെ പോലീസുകാരൊക്കെ നല്ല ഒന്നാം തരം, നമ്മൾ കൊണ്ട് ഒരു പോലീസ് ബാൻഡൊക്കെ ഉണ്ടായി, ഇപ്പോഴും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കേരള പോലീസിൽ നല്ല പാട്ടുകാരൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ പങ്കെടുക്കുന്ന അവതരിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ കാണാൻ. പക്ഷെ വിശന്ന് വരുന്നതിന് മുമ്പ് പാട്ട് പാടി ശരിയാവുമോ എന്ന് ചോദിച്ചാൽ അതൊരു ചോദ്യം തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും അങ്ങനെ ഒരു അത് ആരുടെ ബുദ്ധിയായാലും വളരെ നന്നായി. വിശ്വനാഥൊക്കെ വളരെ അധ്വാനിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ്, നിങ്ങൾക്കറിയാം. അതല്ല, ഇദ്ദേഹം ഇടയ്ക്ക് വിളമ്പുകാരന്റെ കുപ്പായത്തിൽ കയറുമെന്ന് പറഞ്ഞു, അതും സന്തോഷമുള്ള ഒരു കാര്യമാണ്. പുള്ളി എന്നോട് പറഞ്ഞ് എന്നെ അനുകരിച്ചാണെന്ന് പറഞ്ഞു. ഞാനും അങ്ങനെയാ, വല്ല ആവശ്യം വന്ന മുണ്ടങ്ങ് മടക്കി കുത്തും, ചിലപ്പോൾ അവയവമായി പോവുകയും ചെയ്യും. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ കഴിഞ്ഞ വെള്ളപ്പൊക്ക സമയത്ത് ഈ ഒരു സ്ഥലത്ത് ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ആൾക്കാർ ഭക്ഷണം ഇല്ലാതെ കഴിയുന്ന അറിഞ്ഞപ്പോൾ ഒരു സ്പീഡ് ബോട്ടിൽ കയറിപ്പോയി. പെരിയാറിലൂടെയാണ് സ്പീഡ് ബോട്ടിൽ പോയത്. നിങ്ങൾക്ക് അറിയുമെന്നറിയില്ല, ഈ പെരിയാറിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പുറമേ ഭയങ്കര ശാന്തമാണെന്ന് തോന്നുന്നു, പക്ഷേ ഭയങ്കര അടിയൊഴുക്കുള്ള ഒരു നദിയാണ് ഈ പെരിയാർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്പീഡ് ബോട്ടിൽ പോയി ഞാൻ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴേ എൻ്റെ അടുത്തൊരു ആ ബോട്ട് ഓടിച്ച ആൾ പറഞ്ഞു, താങ്കൾക്ക് ആയുസ് ബലം ഭയങ്കരമാണെന്ന് പറഞ്ഞു. ഞാൻ എന്താന്ന് ചോദിച്ചു പറഞ്ഞു, ഇത് ചുഴികളുള്ള ഒരു നദിയാണ്, എടുത്ത് മറിച്ചിരുന്നെങ്കിൽ ഈ ചുഴി വെള്ളപ്പൊക്കമില്ലാതെ താങ്കളെ കൊണ്ട് പോയതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, നാട്ടുകാരുടെ ഭാഗ്യം. ഓക്കെ, അപ്പൊ അത് നമ്മ അപ്പോഴേ യഥാർത്ഥ വേണേ എനിക്ക് വേണേ അവിടെ പോകാതിരിക്കാം. പക്ഷെ ആയിരത്തി അഞ്ഞൂറ് ആളുകൾക്ക് ഭക്ഷണം എത്തിക്കാൻ കഴിഞ്ഞെന്ന് മാത്രമല്ല, ഞാൻ ഇങ്ങനെ ഈ സ്പീഡ് ബോട്ടിൽ പോകുന്ന വഴിക്ക് എല്ലാ വീടുകളും വെള്ളത്തിൽ മുങ്ങിയിരിക്കുകയാണ്. രണ്ട് രണ്ട് നില കെട്ടിടത്തിന്റെ രണ്ടാമത്തെ നിലയുടെ ഉയരത്തിൽ വരെ വെള്ളം മുങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒരു ഒരു കുഞ്ഞും ഒരു അമ്മയും കൂടെ ആ കെട്ടിടത്തിന്റെ മേളിൽ നിന്നിട്ട് ഒരേ ഒരു പാല് കിട്ടുമോ എന്ന് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. കാരണം ഒരു ഒന്നര ദിവസമായിട്ട് അവർ ഈ വെള്ളപ്പൊക്കം കാരണം അവരുടെ മേളിൽ കുടുങ്ങിപ്പോയതാണ്. നമ്മുടെ കയ്യിൽ നമ്മൾ നമ്മളവരുടെ മുറിക്കകത്ത് തന്നെ ഈ സ്പീഡ് ബോട്ടിൽ പോയി ഇറങ്ങി നല്ല സുഖമല്ലേ? മൂന്നാം നിലയിൽ അവിടെ പോയി വെള്ള പാലും ഒക്കെ കൊടുത്ത് കുഞ്ഞിനെ പാലൊക്കെ കുടിപ്പിച്ച് ഒരു ബെഡ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ, അതൊക്കെ കൊടുത്ത് അപ്പൊ അവരുടെ മുഖത്തുണ്ടാകുന്ന ഒരു സന്തോഷമുണ്ടല്ലോ. അപ്പൊ നമുക്ക് എന്തും ചെയ്യാൻ തോന്നും, നമ്മളൊക്കെ എന്തും ചെയ്യുന്ന സുകുമാരനാകുന്ന അങ്ങനെയാണ്. അപ്പൊ സന്തോഷം. അപ്പൊ നമുക്ക് ഇനി ഞാൻ കുറച്ച് കഴിഞ്ഞേ പോയി, ഇന്നലെ വന്നാണ്. മാത്രമല്ല കൊല്ലക്കാര് നമ്മുടെ അഭിമാനം രക്ഷിച്ചു. മന്ത്രി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള ആളുകൾ സംശയിച്ചിരുന്നത് കലോത്സവം ഇങ്ങോട്ട് വന്ന് വരുമ്പോ ഇവിടെ ആള് കിട്ടുമെന്നുള്ളതായിരുന്നു. കൂലിക്ക് ആളെയും കൂടെ എടുത്തു വെച്ച് കലോത്സവം നടത്തണം എന്നുള്ളത് ഈ മന്ത്രിക്കൊക്കെ ഭയം ഉണ്ടായിരുന്നു. പക്ഷെ മന്ത്രിയുടെ ഭയമൊക്കെ മാറി. മുകേഷും പറയുന്നത് കൊല്ലക്കാരെ അഭിമാനം സംരക്ഷിച്ചു, കൊല്ലം കീ. ആ അപ്പൊ കൊല്ലക്കാരെ നമ്മുടെ കുണ്ടറ എം എൽ എ കീഴെ വിളിച്ചവൻ അതിനപ്പുറം എന്താ വേണ്ടത്? അപ്പൊ എന്തായാലും ഇന്നലെയൊക്കെ കണ്ട ജനം എന്ന് പറഞ്ഞാല് അടുത്ത കാലത്ത് സംസ്ഥാന സ്കൂൾ യൂത്ത് ഫെസ്റ്റിൽ കണ്ട ഏറ്റവും വലിയ ജനക്കൂട്ടമാണ്. കാരണം ഞാനും അതിൻ്റെ ഇടയ്ക്ക് ഇറങ്ങി ഒരു ലൈവൊക്കെ കൊടുത്ത് കുറച്ച് ഇടിയൊക്കെ ഞാനും കൊണ്ടു. ആ രണ്ട് എൻ്റെ പൊക്കിളകത്തേക്ക് ഒരു കുത്തും കുത്തി. ഞാൻ ഭാര്യയോട് വേണ്ടിയിട്ടില്ല. കാര്യം എന്താ, ഏതോ ഒരു പരിപാടി മോശമായതിൻ്റെ അതെനിക്ക് മനസ്സിലായി. ഞാൻ പറഞ്ഞു കുഴപ്പമില്ല അല്ലേ, മോശപ്പെട്ട പരിപാടി അവതരിപ്പിച്ചാൽ അതിൻ്റെ ഫലം അനുഭവിക്കണ്ടേ എപ്പോഴും. അപ്പൊ എന്തായാലും സന്തോഷം. അപ്പോൾ നിങ്ങളെ ഉദ്ഘാടനം ചെയ്യുന്ന ഒരു ഔപചാരികത ഞാൻ പറയുന്നില്ല. ഈ പരിപാടി അല്ലേ, ആ പരിപാടി അങ്ങ് തുടങ്ങുന്നു. പാട്ട് പാടണം.
പ്രിയപ്പെട്ട എസ് കെ, ഈ അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവ വേദിയിൽ ഭക്ഷണ കമ്മിറ്റിയുടെ സാംസ്കാരിക വേദിയിൽ ഒരു ഗാനം ആലപിച്ചുകൊണ്ട്.
മേലാൽ ശ്രുതി തെറ്റിച്ച് ഇതുപോലെ പാടാൻ വേണ്ടി ഒരു ലൈവിൽ പങ്കെടുക്കരുതെന്ന് ഒരു വാണിംഗ് എന്ന് വെച്ച് പോയതാണ്. എപ്പോഴും ചെന്നൈയിൽ അവർ ഓർക്കുന്നുണ്ടാവും. അതുകൊണ്ട് നമ്മൾ ആ പ്രയത്നത്തിലില്ല. ആ രണ്ടുപേരും ഞാൻ നാട്ടുകാരെ ഓടിക്കുന്നതാണ് നിങ്ങളുടെ ജോലി. ആ നമ്മുടെ വിഷ്ണുനാഥ് ഒരുപാട് പാട്ട് പാടുന്നത്, എം എൽ എ പാടും എനിക്കൂടെ വേണ്ടി. ഞാൻ ചുണ്ടനക്കും എം എൽ എ പാടും.
ഞാൻ പനി അടിച്ച് തൊണ്ടയൊക്കെ പോയി, ശബ്ദം പോയി. ഇവിടെ വന്ന് രണ്ടു ദിവസമായിട്ട് കുഴപ്പം. എന്നാലും ചേട്ടൻ പറഞ്ഞു, ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ ജൂണിലെ നിലാമഴയിൽ നാണമായി നനഞ്ഞവളെ. Thank you.
ശരിക്കും ശരിക്കും വിഷ്ണു വിഷ്ണു എന്റെ ഭാര്യ എന്നാണോ എന്ന് ചോദിക്കും, ഇത്ര നന്നായിട്ട് പാടുമോ വിഷ്ണു? അപ്പൊ എനിക്ക് തോന്നുന്ന പുള്ളിയുടെ മനസ്സിൽ അറിയോ, എം എൽ എ ആവണ്ട, പാടിയാ മതി എന്ന്. ഓക്കെ, നല്ല കാര്യം. പക്ഷേ നേരത്തെ അറിഞ്ഞത് എം എൽ എ ഇത്ര നന്നായിട്ട് പാടുമെന്ന് അറിയാത്ത നമ്മൾ തത്സമയം സംപ്രേഷണം ചെയ്തില്ലേ അല്ലേ? അപ്പൊ ഇനിയൊരു അവസരത്തിൽ വിഷ്ണു, അപ്പൊ നമുക്ക് ഓണത്തിന് സംക്രാന്തിക്ക് എപ്പോഴെങ്കിലും പി സി വിഷ്ണുനാഥ് അവതരിപ്പിക്കുന്ന ഗാനമേള നമ്മൾ ഇപ്പൊ തന്നെ അനൗൺസ് ചെയ്യുന്നു. ട്വന്റി ഫോർ സംപ്രേഷണം ചെയ്യും. ഏ? പറഞ്ഞു ജൂണിലെ നില മഴയിൽ. അയ്യോ അയ്യോ കേട്ടോ. Okay, ready ready. Thank you thank you.
Thank you, thank you.
നമ്മൾ തമ്മിൽ എന്ന പ്രോഗ്രാം എല്ലാവർക്കും ഓർമ്മയുണ്ട്. അതിനകത്തെ ഗുഡ് ബൈ.
വളരെ സന്തോഷം ശ്രീകണ്ഠ സാർ കലയിടത്തിലെത്തി ഞങ്ങളുടെ ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ നന്ദി.
തുടർന്ന് നമ്മുടെ കെ പി എസ് ടിയുടെ ആദരണീയനായ ജനറൽ സെക്രട്ടറി അരവിന്ദ്, അതിനുശേഷം പാട്ട് പാടും. നമ്മുടെ ഈ സ്കൂളിലെ എച്ച് എം ആണ് ഈ സ്കൂളിലെ.
ഈ ഭക്ഷണ പന്തലിൽ
എവിടെ എവിടെ നിൽക്കാൻ സ്കൂളിലൊന്ന് വിസിറ്റ് ചെയ്യാം.
ഹലോ.
ആ, സംസാരിക്കാൻ പറ്റിയത് വലിയൊരു സൗഭാഗ്യമായി കണക്കാക്കുകയാണ്. എന്തായാലും ഈ നൂറ്റിയൊന്നാം വർഷം തികയുന്ന ഞങ്ങളുടെ ഈ സ്കൂളിൻ്റെ ഈ അവസരത്തിൽ ഇവിടെ വെച്ച് തന്നെ ഫുഡിൻ്റെ ഫുഡിൻ്റെ നടക്കുന്നതിനും നമ്മുടെ ശ്രീകണ്ഠ സാറ് നമ്മുടെ എത്തുന്നതിനും അതുപോലെ തന്നെ വിദ്യാഭ്യാസ മന്ത്രി, എല്ലാ എം എൽ എമാർ, M P Kodikunnil Suresh M P, അതുപോലെ തന്നെ Premachandran M P, Vishnunath M L A, Noushad M L A, വിദ്യാഭ്യാസ മന്ത്രി മുകേഷ് എം എൽ എ എല്ലാവരും എത്തുന്നതിനും അവരോടൊപ്പം നമുക്ക് ഈ സ്കൂളുമായിട്ട് ഈ കലോത്സവ വേദിയിൽ നമുക്കൊരു വേദി കിട്ടുന്നതിന് പങ്കിടാൻ സാധിച്ചത് ഞങ്ങളുടെ ഈ സ്കൂളിൻ്റെ ഒരു സൗഭാഗ്യമായി കണക്കാക്കുകയാണ് ഈ നൂറ്റി ഒന്നാം വർഷം തികയുന്ന ഈ വർഷത്തിൽ. അതിന് അതിന് ഒരുക്കി തന്ന കെ പി എസ് ടി സംഘടനയോട് വളരെയധികം നന്ദിയുണ്ട്. അതുപോലെ തന്നെ ആ പാലുകാച്ച ചടങ്ങിലും എല്ലാത്തിലും നല്ലൊരു പങ്കാ പങ്കാളിത്തം വഹിക്കാൻ സാധിച്ചതിലും വളരെയധികം നന്ദിയുണ്ട്.
പിന്നെ ഈ പഴയടമാണ് പാചകം ചെയ്യുന്ന. അപ്പം ഈ കലോത്സവത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു ഏരിയ എന്ന് പറയുന്ന ഈ ഒരു സ്കൂളാണ്. ഇപ്പം ഞാൻ ഷൂട്ടിങ്ങിന് വന്നപ്പോഴും ഒരുപാട് ചാനലുകാർ, എല്ലാ ചാനലുകാരും ഫസ്റ്റ് വന്ന് ഷൂട്ട് ചെയ്യാൻ വരുന്ന ഇവിടെ ഈ പാചകപ്പുരയും കാര്യങ്ങളായിരിക്കും. അത് കണക്ക് തന്നെ എം എൽ എമാരും. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു സ്കൂളായിട്ട് ഇത് മാറി. ഇപ്പം നൂറ്റൊന്ന് വർഷമായില്ലേ?
ആ നൂറ്റൊന്ന് വർഷം, അതെ നൂറ്റൊന്ന് വർഷം. കഴിഞ്ഞ വർഷങ്ങൾ നൂറാം വാർഷികം ആഘോഷിക്കുകയായിരുന്നു. ഇപ്പോൾ നൂറ്റിയൊന്നാം വർഷം കുറച്ചുകൂടെ ഗംഭീരമായിട്ട് നമ്മൾ ആഘോഷിക്കുകയായിരിക്കുകയാണ്. ജനുവരി ഇരുപത്തഞ്ചിനാണ് നമ്മൾ നമ്മുടെ ആനുവൽ ഡേ നടത്തുന്നത്. കഴിഞ്ഞ വർഷം ജനുവരി ഇരുപത്തഞ്ച്.
എന്ന് എന്നാണ് പറ്റുമെങ്കിൽ വരാം.
ആ ആ ആ ജനു സ്വാഗതം സ്വാഗതം. ജനുവരി ഇരുപത്തഞ്ചാണ് ഞങ്ങൾ ആനുവൽ ഡേ നടത്തുന്നത്. കഴിഞ്ഞ വർഷവും ജനുവരി ഇരുപത്തഞ്ചായിരുന്നു. ഈ വർഷവും നമ്മുടെ ഇവിടെ തന്നെ പഠിച്ചിട്ടുള്ള നമ്മുടെ ശരത് സാറ് എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. സാറിനെ ക്ഷണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ബിഷപ്പ് ഫ്രാൻസിസ് ബിഷപ്പാണ് ഇപ്പോഴുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ബിഷപ്പ് ബിഷപ്പ് എത്തും. തുടർന്ന് നമ്മൾ ഇനി തുടർന്ന് എം എൽ എമാരെയൊക്കെ എം എൽ എമാരും എത്തുന്നതാണ്. അങ്ങനെ പൂർവ്വ വിദ്യാർത്ഥികളുണ്ട്. നല്ലൊരു പൂർവ്വ വിദ്യാർത്ഥികളും നല്ലൊരു എം പി നല്ലൊരു പി ടി ആണ് ഞങ്ങൾക്കുള്ളത്.
ഫുഡ് കഴിച്ച് ഏ, പഴയടത്തിന്റെ സദ്യയൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളി തന്നെയല്ലേ?
ആ, അടിപൊളി സദ്യയാണ്. സാമ്പാറൊക്കെ നല്ലതാണ്. സാമ്പാറും സാമ്പാറും പായസമൊക്കെ പറയത്തക്കത് തന്നെയാണ്. വെറൈറ്റി.
ഞാൻ ഇപ്പം ചെന്നപ്പം ആ, പുള്ളിക്ക് ഒന്നിനും സമയമില്ല. പുള്ളി ആ നിന്ന നിപ്പി ഇളക്കിക്കൊണ്ടാണ് ആ, വെള്ളം കുടിക്കുന്നത്.
ആ ആ അതെ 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 അതെ.
അപ്പൊ ഏതായാലും ഓക്കെ എങ്കിൽ thanks.
Okay.